എന്താ സിനിമയ്ക്ക് പോയില്ലേ?
ഇല്ല.
അതൊക്കെ വിട്. എന്താണ് മുണ്ടു ഷർട്ടൊക്കെ ആയിട്ട്? മുണ്ടു ഷർട്ടൊക്കെ ആയിട്ട്.
ലച്ചു ചേച്ചി തിരിച്ചു വരുന്നിടം വരെ ഈ വീട്ടിന്റെ ഗൃഹനാഥൻ ഈ ഞാനാണ്.
അതിന് ഈ ഞാൻ ഈ മുണ്ടുടുക്കണം എന്നുണ്ടോ?
ഉണ്ട്.
മുണ്ടൊക്കെ ഉടുത്ത് കഴുകാൻ എന്നോട് പറയല്ലേ.
ആന്ന് പറയാന്ന് ഞാൻ ആന്ന് ഞാൻ പറയാനല്ലേ ഇങ്ങോട്ട് വന്നേ. അമ്മൂമ്മ, കനാൻറ്റി, ഗൗരമായി, ഈ വീട്ടില് ഈ മാസത്തെ കാര്യങ്ങൾ നോക്കണത് ഈ ഞാനാണ്.
ആ ഈ കാര്യങ്ങൾ നോക്കുമെന്ന് പറയുമ്പോ
ഈ വീട്ടിലുള്ള എല്ലാ ചെലവുകളും ഈ മാസത്തെ നോക്കുന്നത് ഈ ഞാനാണ് എന്ന്. എന്താ ചിരിക്കണ അമ്മൂമ്മ? ചിരിക്കണോ? അപ്പൊ സാധനം ഒന്നും വേണ്ടല്ലേ ഇവിടെ?
സാധനം മേടിക്കാൻ ഗൃഹനാഥന്റെ എവിടെ നിന്നാണ് പൈസ?
എന്തോ
ഗൃഹനാഥന്റെ എവിടെ നിന്നാണ് പൈസയെന്ന്?
പൈസയോ? ലച്ചു ചേച്ചി എൻ്റെ അടുത്ത് ഗൃഹനാഥ സ്ഥാനം ഏൽപ്പിച്ചിട്ട് പോയപ്പോ കുറച്ച് പൈസയും തന്നിട്ടാണ് പോയത്.
ആ അത് പറ.
ഓ,
ആ പൈസ ഞാൻ നേരെ എടുത്തങ്ങ് തട്ടൂല കേട്ടാ.
എന്തുവാ അവിടെ അട്ടഹാസവും ബഹളമൊക്കെ? നീ അടുക്കളയിരുന്ന് എഴുതാൻ തുടങ്ങിയ?
ഇനിമോലെ ഇവിടത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും ചെലവ് നോക്കുന്നതും ഗൃഹനാഥൻ കേശുവാണ്.
ഗൃഹനാഥൻ കേശു, ഈ ചെലവ് നോക്കാനായിട്ട് ഗൃഹനാഥൻ കേശുന്റെ കയ്യിൽ എവിടുന്നാണ് പൈസ?
പൈസ ലച്ചു കൊടുത്തിട്ട് പോയി. അതിന്റെ ഷോയാണ് ഞങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
അതെ, എനിക്കിവിടെ നിന്ന് ചുമ്മാ ഇങ്ങനെ ചപ്പളം തുടച്ചോണ്ടിരിക്കാൻ സമയമൊന്നുമില്ല. ഗ്രഹനാഥനാണ്, ഒരുപാട് ടെൻഷൻ തലേ കൂടെ കയറി ഇറങ്ങി പോണ ടീമാണ്. ലിസ്റ്റഡേ.
ഡേയ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി മേടിച്ചോളാം സാധനങ്ങൾ.
അത് പറ്റൂല, ഞാൻ പോയി സാധനങ്ങൾ മേടിച്ചോണ്ട് വരും, നിങ്ങൾ എനിക്ക് ലിസ്റ്റ് തന്നു വിടും. മാത്രമല്ല ഈ വീട്ടിലുള്ള ഇനിപോലുള്ള ഫുൾ പ്ലാനുകൾ എനിക്ക് വേണം, പ്രത്യേകിച്ച് ഫുഡിന്റെ കാര്യത്തിൽ.
ഫുഡിന്റെ പ്ലാൻ
അതെ, രാവിലെ എന്താണ്, ഉച്ചയ്ക്ക് എന്താണ്, വൈകിട്ട് എന്താണ്, ഇതെല്ലാം എന്നോട് പറയണം. എന്നിട്ട് ഞാൻ അപ്രൂവ് ചെയ്താൽ മാത്രമേ ഈ വീട്ടിൽ ആ ഫുഡ് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ അനാവശ്യമായിട്ടൊരു ന്യായ പൈസ ഞാൻ ചെലവാക്കൂല.
ഓഹോ, അപ്പൊ ചേട്ടന് ആവശ്യം അനാവശ്യം എന്താണെന്ന് അറിയോ?
അറിയാം, ഇപ്പം ഈ വീട്ടില് അമ്മായി ആവശ്യമില്ലെന്നുള്ള കാര്യം എനിക്കറിയാം.
കേശുവേ,
നീ ഇപ്പൊ ഈ കാണിച്ചോണ്ടിരിക്കുന്ന അനാവശ്യമാണെന്ന് എനിക്കറിയാം.
നീ ഇപ്പൊ ഇവിടുന്ന് പോകുന്നത് എന്റെ ആവശ്യമാണെന്ന് എനിക്കറിയാം.
ചേട്ടാ, എനിക്ക് ബിസ്ക്കറ്റും കേക്കും വേണം.
ആലോചിക്കാം. ലിസ്റ്റ് ചെയ്ത് ലിസ്റ്റ് ചെയ്തേ,
ഓ വാങ്ങട്ടെ, ഗൃഹനാഥൻ കൊടുക്കുന്നല്ല.
സമയമില്ല, പെട്ടെന്നാവട്ടെ. അമ്മൂമ്മ എന്തൊക്കെ വേണം? വേണ്ട ഞാൻ ആ പറ പറ പറ.
അല്ലോ, ഒരു കാര്യം ചെയ്യാം, അവൻ തന്നെ എഴുതട്ടെ. ആ ഞാൻ പറയാം.
ആ
അരി 25 കിലോ.
അരി
25 കിലോ.
25 കിലോയാ?
ആ
അരി 15 കിലോ.
ഡാ, 15 കിലോ അരി കൊണ്ട് ഇവിടെ എന്തോ ചെയ്യാനാ?
15 കിലോ അരി കൊണ്ട് തിന്നാ മതി. പിന്നെ അരിക്കൊക്കെ എന്തൊരു വില എന്നറിയോ?
ചോറ് കുറച്ച് കൊടുത്താൽ മതി അമ്മ ഇനി.
ആഹാ, 3 നേരം വിശക്കുന്നു വിശക്കുന്നു പറഞ്ഞപ്പോഴേ എന്തോ എടുത്ത് വെച്ച് തരണ്ടേ?
ഈ മാസം കുറച്ചൊക്കെ കഴിച്ചാ മതി എല്ലാരും കേട്ടാ.
അതെ, കേശു പട്ടിണി.
എനിക്കുള്ളത് കറക്റ്റ് ഇവിടെ എത്തണം. ആ അടുത്തത് പറ അമ്മൂമ്മ. അമ്മൂമ്മ ഈ വില കൂടിയ സാധനമൊക്കെ കുറയ്ക്കുക, വില കുറഞ്ഞ സാധനമൊക്കെ കൂട്ടുക. കമാ.
എന്നാ ഒരു കാര്യം ചെയ്, ഉപ്പൊരു 2 ചാക്ക് എഴുതിക്കോ.
ഉപ്പ് 2 ച
വിലക്കുറവാണല്ലോ. പിന്നെ
ഉപ്പ് വാരി തിന്നല്ലേ
അല്ല, പുഴുങ്ങി തിന്നാടോ.
അമ്മമ്മ ചുമ്മാ തമാശ കളിക്കില്ലേ കേട്ടല്ല? പറഞ്ഞ അങ്ങോട്ട്.
വെളിച്ചെണ്ണ 4 കിലോ.
വെളിച്ചെണ്ണ 4 കിലോ വെളിച്ചെണ്ണേ?
ആ 4 കിലോ വെളിച്ചെണ്ണ നീ കേട്ടിട്ടില്ല? കൂടെ കൂടെ ഇങ്ങോട്ട് ഒന്ന് വറക്കണം പൊരിക്കണം എന്ന് പറയുമ്പോഴേ എവിടുന്ന് എടുത്ത് വെച്ചാ വറക്കുകയും പൊരിക്കുകയും ചെയ്യുന്നേ?
വെളിച്ചെണ്ണക്കൊക്കെ എന്നാ വിലന്നാ?
ആ എന്നാ വിലയായാലും അത്രയും വേണം.
ആ എന്നാ വില കേശു?
ആ
ആ.
പറ, എന്നാ വിലയാ?
കടുത്ത വിലയാണ്, ഭയങ്കര വിലയാണ് വെളിച്ചെണ്ണയ്ക്ക്. ഇപ്പം വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയെന്ന് പിന്നെ ന്യൂസ് വന്നായിരുന്നു. ആ ആ
ചേട്ടാ, കേക്കും ബിസ്ക്കറ്റും 2 ചാക്ക് വേണേ.
നീ എന്റെ വായിന്ന് ഇപ്പൊ കേക്കും കേട്ടോ, ഞാൻ പറയണില്ല. ഞാൻ ഈ വീട്ടില് കരിച്ചാൻ പൊരിച്ചൊന്നും ഉണ്ടാക്കണ്ട ഈ മാസത്തേന്.
ആ വെളിച്ചെണ്ണേ എണ്ണ തേച്ച് കുളിക്കാൻ വേണോ?
ആ കുളിക്കണ്ട ഈ മാസത്തേന്.
നിന്റെ കാര്യമല്ല പറഞ്ഞ, ഞങ്ങളുടെ കാര്യമാണ്. നീ കുളിക്കണം.
ആ
ശിവാ അടുത്ത് നിൽക്കാൻ പറ്റില്ല, നീ മാറിയില്ലേ?
ഒരൊറ്റ ചവിട്ടി തന്നൊരു ഗൃഹനാഥനെ നോക്കത്തില്ല.
എന്തര് അടുത്ത സാധനം പറഞ്ഞ അങ്ങോട്ട്.
ഗൃഹനാഥൻ.
ഉഴുന്ന് 2.5 കിലോ.
2.5 കിലോ ഉഴുന്നോ?
ആ അത്ര.
കളിക്കണം അമ്മൂമ്മ. ഉഴുന്ന് 1 കിലോ.
എടാ 1 കിലോ ഉഴുന്ന് കൊണ്ട് എന്തോ ചെയ്യാനാ?
അങ്ങനെയെങ്കിലും ദോശ ഇഡ്ഡലി ഒന്ന് കുറ. അടുത്തത് ചെറുപയർ 4 കിലോ.
ചെറുപയർ 4 കിലോ. 4 കിലോ ചെറുപയർ.
4 കിലോ ചെറുപയറിനോട് എന്തറിയാൻ പോണ്? പാറമട നിറച്ചിടാൻ പോണ.
എടാ ചെറുപയർ എന്തോ ചെയ്യുന്നെന്ന് നീ കണ്ടിട്ടില്ലേ ഇവിടെ?
ഞാൻ അമ്മൂമ്മ പറയണ്ട. അതെ, നിങ്ങള് ലിസ്റ്റ് പറഞ്ഞാൽ ശരിയാവില്ല. ഞാൻ എൻ്റെ ഒരു നിഗമനത്തിന് ഞാനങ്ങ് മേടിച്ചോളാം. എനിക്കറിയാം ഈ വീട്ടിൽ എന്തൊക്കെയാ വേണ്ടതെന്ന്.
എന്നാ പിന്നെ മക്കള് പോയി മേടിച്ചോണ്ട് വാ. ആ.
ഓ എനിക്കറിയാം ഈ വീട്ടിൽ എന്തൊക്കെയാ സാധനം വേണ്ടത്. നിങ്ങൾ ഓ
ചേട്ടാ, പപ്പടം വാങ്ങിക്കണേ. പിന്നെ പട്ടിയുടെ പടമുള്ള ബിസ്ക്കറ്റ്.
പട്ടിയുടെ പടമുള്ള
ബിസ്ക്കറ്റ്.
ഇവിടെ അരിയുടെ അളവ് ഞാൻ കുറച്ച്. ഇവിടെ പട്ടിയുടെ പടമുള്ള ബിസ്ക്കറ്റ് മാറേ.